ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സാന്ത്വന കുടുംബത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാട്ടോ. അങ്ങനെ മീനാക്ഷി തന്നെ ആരതി ഒഴിഞ്ഞ് അവരെല്ലാവരെയും അകത്തേക്ക് കയറ്റുകയാണ്. ഗോമതിയുടെ അമ്മയാണെങ്കിൽ അവിടെ സന്തോഷത്തിലേതൊക്കെ കണ്ടിട്ട് അകത്തേക്ക് കയറിപ്പോവാണ്. എന്തായാലും നമ്മുടെ ആര്യൻ മുറിയിലേക്ക് വന്നു. ആ മുറി ആകമാനം ഇങ്ങനെ നോക്കുക മിത്രയും. എന്തായാലും അവിടെ താക്കോല് കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും അവസാനം ആ വീട് പൂട്ടിക്കഴിഞ്ഞപ്പോഴേക്കും ആകെ മനസ്സൊന്ന് പെടഞ്ഞു കേട്ടോ. ആ ജീവിതത്തിലെ പ്രത്യേകതകളുള്ള കുറച്ച് ദിവസങ്ങൾ തന്ന വീടിനെ പിരിയുമ്പോൾ നല്ല വേദനയുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വന്ന് ഈ കൂട്ടുകുടുംബത്തിലേക്ക് വന്ന് കയറിയപ്പോൾ മറ്റൊരു സന്തോഷം കിട്ടിയതുപോലെ സ്നേഹവും കരുതലും ഒക്കെ തരാൻ ആരൊക്കെ ഉണ്ടെന്ന് പോലെ അല്ലേ ആര്യ? അപ്പോഴേക്കും ആര്യൻ പറഞ്ഞു, ഒരു ശപഥം നിറവേറ്റാൻ സാധിക്കാത്തതിൻ്റെ ആ ഒരു നിരാശ എൻ്റെ മനസ്സിലുണ്ട്. ആ ഒരു സ്വർണം തിരിച്ചു കൊടുത്തതിന് ശേഷം മാത്രമേ ഞാൻ ഇങ്ങോട്ടേക്ക് വരുമെന്ന് മനസ്സുകൊണ്ട് പല തവണ ഞാൻ സത്യം ചെയ്തതാ. അത് പാലിക്കാൻ എനിക്ക് പറ്റിയില്ല. അച്ഛനും അമ്മയല്ലേ ആര്യ ജീവിതത്തിലെ ഏറ്റവും വലിയ സത്യം. അവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ തീരുമാനം മാറ്റിയെന്ന് പറഞ്ഞാൽ അതിനെന്താ കുഴപ്പം? പിന്നെ ആ സ്വർണം തിരിച്ചു കൊടുക്കേണ്ടത് ഞാനല്ലേ? വേണ്ട, നമുക്ക് ഈ വിഷയം വിടാം. എല്ലാവരും കൂടിയുള്ള ജീവിതം സന്തോഷമായിട്ട് ജീവിച്ചു തുടങ്ങാം. നാളെ രാവിലെ ആനന്ദേട്ടൻ്റെ നിശ്ചയ ചടങ്ങിനുള്ള ആ ഒരു വിശേഷങ്ങളൊക്കെ തുടങ്ങാണ്. അപ്പോൾ ഇവിടുത്തെ തിരക്കിനും ഒക്കെ ഇടയിൽ നിന്റെ പഠിത്തം ഉഴപ്പരുത്, അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതിന് ശ്രദ്ധ പോകാൻ ഞാൻ സമ്മതിക്കില്ല. അപ്പോഴേക്കും നമ്മുടെ ആനന്ദം അങ്ങോട്ടേക്ക് വന്നു. ആര്യ, മിത്രേ, ഹാപ്പി അല്ലേ നിങ്ങൾ? Double happy. അപ്പോൾ ആകാശ് പറഞ്ഞു, ഞങ്ങളൊരു തീരുമാനം എടുത്തിട്ടാണ് വന്നേക്കുന്നത്. പിന്നെ വന്ന് കയറുമ്പോൾ തന്നെ നിങ്ങളോട് ഇങ്ങനെയൊക്കെ പറയുന്നത് കൊണ്ട് വിഷമമൊന്നും തോന്നരുത്. ആകാശ് മാത്രമല്ല, ധർമ്മനും കൂടെയുണ്ട്. എടാ, നീയും അളിയനും കൂടി കുറച്ചുകൂടി പരസ്പരം മനസ്സിലാക്കി വേണം മുന്നോട്ട് പോകാനായിട്ട്. അളിയനെ കുറച്ച് പ്രായമൊക്കെ ആയി വരുമല്ലേ, അതിൻ്റെതായ പിടിവാശിയൊക്കെ കാണും. നീ വേണം അത് മനസ്സിലാക്കി പെരുമാറാൻ. അതുകൊണ്ടാണല്ലോ ഞാൻ മടങ്ങി വന്നത് എന്ന് ആര്യൻ ചോദിച്ചു. ഞാൻ അച്ഛനെ മനസ്സിലാക്കി, പക്ഷെ അച്ഛൻ എന്നെയാ മനസ്സിലാക്കാത്തത്, ഒരിക്കലും മനസ്സിലാക്കാത്തത്. അപ്പം നമുക്കതിനെക്കുറിച്ചൊന്നും സംസാരിക്കണ്ട, പുതിയൊരു ജീവിതം പോലെ പുതിയൊരു തുടക്കം എന്ന് മിത്ര ഇങ്ങനെ പറയുക. അപ്പോൾ ആര്യം ചോദിച്ചു, ഏട്ടനും മാമനും ഏട്ടന്മാർക്കും മാമനും ഒക്കെ ഒരു ടെൻഷനുണ്ടെന്ന് തോന്നണമല്ലോ, ഞാൻ കാരണം ഇവിടെ കൊളാവുമോന്ന്. എന്തായാലും എന്ത് പ്രശ്നം ഉണ്ടായാലും ഞാൻ കഴിവതും മിണ്ടാതിരിക്കാൻ ശ്രമിക്കാം. ഏട്ടന്മാരുടെ സന്തോഷം ഞാൻ ഒരിക്കലും ഇല്ലാതാക്കില്ല. എടാ, നീ ഞങ്ങളുടെ അനിയനല്ലേ, ഏട്ടന്മാരുടെ സന്തോഷമൊന്നുമില്ല, നിന്റെ സന്തോഷം അതിനു വേണ്ടിയിട്ടായി പറയുന്നത്. ഞങ്ങൾക്ക് മാത്രമായിട്ട് ഒരു സന്തോഷമില്ല. നിനക്കൊരു വിഷമം വന്നാൽ അത് ഞങ്ങളുടെ കൂടെ വിഷമമാണ്, കേട്ടല്ലോ. ഇന്നലെ വരെ എങ്ങനെയായിരുന്നു അതുപോലെ തന്നെ ആയിരിക്കും എന്നും പറഞ്ഞ് ആനന്ദ് ആര്യനെ പിടിച്ചിട്ട് ഒരു ഉമ്മ കൊടുക്കുകയാണ് കേട്ടോ. നീ എന്താടാ മസിൽ പിടിച്ച് നിൽക്കുന്നത്, ഒന്ന് ചിരിക്കടാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ആര്യനെ മാമൻ കിക്കിള് കൂട്ടുകയും ഇടിക്കുകയൊക്കെ ചെയ്യുകയാണ്. അവസാനം എല്ലാവരും കൂടെ ആര്യ എടുത്ത് പൊക്കി കളിക്കുകയൊക്കെ ചെയ്യുക. ഇതൊക്കെ കണ്ടുകൊണ്ട് പുഞ്ചിരിയോടുകൂടി മിത്രയും അരികിൽ നിൽപ്പുണ്ട്. ഇതേ സമയമുണ്ടല്ലോ നമ്മുടെ ഗോമതിയുടെ അമ്മ ആര്യ ഫോണിൽ വിളിച്ചിട്ട് ഇങ്ങനെ സംസാരിക്കുക കേട്ടോ. ഓ, 3-4 ദിവസമായി എൻ്റെ പൊന്നു, ഞാൻ തിന്നാത്ത തീയില്ല. അപ്പോൾ രാജശ്രീ വന്ന് ഇതെല്ലാം കേട്ടോണ്ടിങ്ങനെ നിൽക്കുക.
ഗോമതിയുടെ വിവരം അറിയാവുന്നതല്ലേ, ബാലനെയും പിള്ളേരെയും വിട്ടിട്ട് പോവില്ലല്ലോ. പക്ഷേ അതാ എനിക്ക് ആദ്യം കയറിയത്. അമ്മ ഇതാരോടാ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു കേൾപ്പിക്കുന്നത്? രാജശ്രീ ഇങ്ങനെ ഓർക്കുക. എന്തായാലും പിടിച്ചിടം നേടിക്കൊണ്ടാ അവൾ തിരിച്ചു വന്ന് കയറിയത്. ആര്യനെയും കൂട്ടിക്കൊണ്ടേ ഇങ്ങ് പോന്നു. ബാലൻ വിളിച്ചോണ്ട് പോരുകയാണെന്ന് തോന്നുന്നു. എന്തായാലും നേർക്ക് നേരെ കണ്ടപ്പോഴാ എനിക്ക് ശ്വാസം നേരെ വീണത്. ഒന്നും പറയണ്ട, അതുവരെ നെഞ്ചിന് മീതെ ഒരു കല്ലെടുത്ത് വെച്ചതുപോലെയായിരുന്നു. എന്നാ ശരി, ഞാൻ പിന്നെ വിളിക്കാം എന്നും പറഞ്ഞ് കോള് കട്ട് ചെയ്തു. കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും രാജശ്രീ ഇറങ്ങി വന്നു. ആരെയാ ഈ ഫോൺ വിളിച്ച് കത്തിക്കുന്നത്? ആരായെന്നെന്താ, നീ നിന്റെ പാട് നോക്ക്. ഓ, മകള് തിരിച്ചു വന്നതിൻ്റെ സന്തോഷത്തിലാണെന്ന് തോന്നുന്നുല്ലോ. പിന്നെ സന്തോഷിക്കാതിരിക്കേണ്ട കാര്യം എന്താ? ആ സന്തോഷിച്ചോ, ഇഷ്ടംപോലെ സന്തോഷിച്ചോ. കൊച്ചുമകളും തിരിച്ചു വന്നല്ലോ കെട്ടിയവൻ ആ സ്വർണ്ണക്കള്ളൻ്റെ കൂടെ. അപ്പോഴേക്കും രാജശ്രീയോട് അമ്മ ചോദിച്ചു, നിനക്ക് എന്ത് സുഖമാണ് ഇതുകൊണ്ട് ഇത് കിട്ടുന്നത്? മറ്റുള്ളവരെ ഇങ്ങനെ നിന്ദിച്ചും ഒക്കെ വർത്താനം പറയുന്നത് ഒരു തരം മനോരോഗമാണ്, അറിഞ്ഞു വെച്ചോ. ഈ കുടുംബത്തെ നാണം കെടുത്തി ഒളിച്ചോടി പോയവളാണ് ആ ഗോമതി. അതേ പാത തുടർന്നവളാണ് മിത്രയും. എന്നിട്ട് അവർക്ക് നല്ലത് വരാനായിട്ട് കൈയും കെട്ടിയിരിക്കണമല്ലേ ഞാൻ ആശംസകൾ വൈകിട്ട്. അമ്മ അങ്ങനെയൊക്കെ പറയും, അമ്മയ്ക്ക് ഛേദമില്ല. അതേ, അടി കൊടുത്തവൻ മറന്നാലും കിട്ടിയവർ മറക്കില്ല. ഓ, ഓർത്തിട്ട് എന്താ ഗുണം? ആ കിട്ടിയ അടിയുടെ പൊളച്ചിലും വേദനയൊക്കെ ഇല്ലാണ്ടാവുമോ? കിട്ടിയത് കിട്ടി, അത് ഓർത്തിരുന്ന് സമയം കളയാതെ നിന്റെ മകനൊരു കല്യാണം ആലോചിച്ച് നടത്താൻ നോക്ക. ഞാൻ പറയാം അച്യുതനോട്. ആ, ഞാൻ പറയുന്നുണ്ട് അച്ചുവേട്ടനോട്, അലോകിൻ്റെ കല്യാണം നടത്താനല്ല, എന്ത് വില കൊടുത്തും അപ്പുറത്തെ വീട്ടിൽ ആനന്ദിൻ്റെ കല്യാണം മുടക്കാനായിട്ട്. ആ ദേ ഇതെൻ്റെ വാശിയാ. ആലോകിൻ്റെ കല്യാണം നടന്നാലും ഇല്ലെങ്കിലും അവൻ്റെ കല്യാണം മുടക്കണം. ആ ബാലനും കുടുംബവും നാണം കെട്ട് തല താഴ്ത്തി നടക്കണം. എൻ്റെ മണ്ടക്കാട്ട് ഭഗവതിക്ക് ഞാനൊരു പൂവൻകൊലയാണ് നേർന്നിരിക്കുന്നത്. പിന്നെ നിന്റെ കൊലയും മേടിച്ചോണ്ട് കല്യാണം മുടക്കാനിരിക്കുകയല്ലേ ദേവി, ഒന്ന് പോടിയെന്ന്. കാണാൻ ദേവിയുടെ ശക്തി എന്നും പറഞ്ഞ് രാജശ്രീ അകത്തേക്ക് കയറി പോവുക. ദേവി അഹിതമായിട്ടൊന്നും നടത്തല്ലേ എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗോമതിയുടെ അമ്മ ഇങ്ങനെ നിൽക്കുക. ഗോമതിയാണ് നേരെ അടുക്കളയിലേക്ക് കയറി ഓരോ പണിയും തുടങ്ങി കേട്ടോ. അപ്പൊ മീനാക്ഷി അങ്ങോട്ടേക്ക് വന്നു. എന്താടി, എന്ത് പറ്റി നിന്റെ മുഖത്തൊരു ഗൗരവം? അല്ല, ഞാൻ ഓർത്തു എൻ്റെ അടുക്കളയിൽ ഏതാ ഒരു കള്ളന്ന്. അതെന്താ നിനക്കപ്പം അങ്ങനെ ഒരു സംശയം? എന്നെ കുറ്റം പറയാൻ പറ്റുമോ? ഇത്രയും ദിവസം ഞാനും അനുക്കുട്ടിയും മാത്രമല്ലായിരുന്നോ ഈ അടുക്കളയിൽ? ഇവിടെ നിറങ്ങിപ്പോയവരാരും ഇതുവരെ എന്താ ഏതാന്ന് അന്വേഷിച്ചില്ലല്ലോ. ആണോ? എന്നാ നീ കൊണ്ടുപോയി കേസ് കൊടുക്കോ, അത്രയ്ക്ക് ധൈര്യമായോ എന്നും ചോദിച്ചുകൊണ്ട് മീനാക്ഷി ഗോമതി അങ്ങോട്ട് ഇക്കിളി കൂട്ടാൻ തുടങ്ങി. ഇതേ പെണ്ണെ എന്തുവാ ഇത് ബാലേട്ടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എൻ്റെ പൊന്നു പെണ്ണെ മര്യാദയ്ക്ക് എനിക്ക് ശ്വാസം മുട്ടും. മീനുവാണെ ഇക്കിളി കൂട്ടൽ നിർത്തിയില്ല. ഇതും കണ്ടുകൊണ്ടാണ് മിത്ര അങ്ങോട്ടേക്ക് വരുന്നത്. മിത്രയൊന്നും അടങ്ങിയിരിക്കാൻ പറ എന്നൊക്കെ പറഞ്ഞ് ഗോമതി, ചേച്ചി മാറങ്ങോട്ട് എന്ന് പറഞ്ഞ് മിത്ര പിടിച്ചു മാറ്റി. എന്താ കാണിക്കുന്നത്? ഈ പെണ്ണിൻ്റെ ഒരു കാര്യം ഞാൻ മടുത്തു. ഞാന് എന്നോട് കളിച്ചാലേ ഇങ്ങനെ ഇരിക്കും എന്ന് മീനാക്ഷി. എന്താ അപ്പച്ചി പറ്റിയേ? എനിക്കറിയില്ല, ഈ പെണ്ണിനെ വെറുതെ ഇക്കിളിയാക്കുക. ഞാൻ പറയാം മോളെ, നീ കണ്ടില്ലായിരുന്നല്ലോ ഇവിടെ നടന്ന കൂത്തെന്തായിരുന്നെന്ന്.
ഇവര് കൂത്തമ്പലമാക്കി എൻ്റെ പൊന്നോ. ശരിയായൊരു അങ്കത്തട്ടില് രണ്ടു പേരും ഇങ്ങനെ നിൽക്കുകയല്ലായിരുന്നോ? നിങ്ങളില്ലാതെ അമ്മ വരില്ല എന്നും അമ്മയെ വിളിക്കില്ല എന്ന് അച്ഛനും. ഇതിൻ്റെ ഇടയ്ക്ക് കിടന്ന് തളക്കണതാരാ? ഞാനും അനിക്കുട്ടി. അമ്മ പോയതിന് പിന്നാലെ അച്ഛൻ എങ്ങനെയായിരുന്നെന്ന് അറിയാവോ? എങ്ങനെയായിരുന്നു? അതെ, ഈ ചില പുലിയൊക്കെ പെറ്റ് കിടക്കണ പോലെയാ. അടുത്ത് ചെന്ന് ആരായാലും പിടിച്ച് തിന്ന് കളയും. ആ, നിനക്കൊക്കെ അതൊക്കെ തന്നെ വേണം. ബാലേട്ടനെ ഞാൻ മേയിച്ചോണ്ട് നടക്കുമ്പോൾ നിനക്കൊക്കെ എന്തായിരുന്നു കളിയാക്കല്? രണ്ടു ദിവസം തനിച്ച് കിട്ടിയപ്പോൾ മനസ്സിലായി കാണുമല്ലോ എൻ്റെ വില. ആ, ഈ ഒരൊറ്റ കാര്യത്തിൽ ഞാൻ അമ്മയെ സമ്മതിച്ചു. എന്താ സാധനം, ചാടി വീഴുന്ന കണ്ടാ കഴുത്തിൽ കടി വീണു എന്ന് നമ്മൾ ഉറപ്പിച്ചു പോകും. പിന്നെ എൻ്റെ ബാലേട്ടൻ അത്രയ്ക്കൊന്നുമില്ല എന്ന് ഗോമതി. കണ്ടോ മിത്രേ, ഇതാ ഗുണം. നിന്ന ദിൽപ്പിന് പ്ലേറ്റ് മാറി മറുകണ്ഠം ചാടിയത് കണ്ടോ? അത് പിന്നെ നമ്മുടെ ഗോമതി സ്റ്റോഴ്സിന് ബാലേട്ടനില്ലാതെ പറ്റില്ലല്ലോ. പൂടിയെന്ന് എന്ന് മിത്രയോട് ഗോമതി. അതെ, ഗോമതി ഇല്ലെങ്കിൽ മയക്കുമരുന്ന് കിട്ടാതെ ചില പേർഷ്യൻസ് നടക്കുന്ന കണ്ടിട്ടില്ലേ, അതുപോലെയാണ് ബാലേട്ടൻ. അതെ, കളിയാക്കിക്കോ, നിനക്കൊക്കെ ഉണ്ടല്ലോ രണ്ട് ഭർത്താക്കന്മാര്. ഒരു ദിവസം പിണങ്ങോ പിരിഞ്ഞ് നിൽക്കുകയോ ചെയ്യുമ്പോൾ അറിയാം അതിൻ്റെ വിഷമം എന്താണെന്ന്. ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടും മിണ്ടിയും വഴക്കിട്ടൊക്കെ നിൽക്കുമ്പോഴേ ഒരു വിലയും തോന്നൂല. പക്ഷേ ആരെയും കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. സദാസമയം കൂടെയുള്ളപ്പോൾ നമുക്കൊരു വിചാരമുണ്ട്, ഈ നദിയിലെന്നും വെള്ളം ഉണ്ടാകുമെന്ന്. ഒരിക്കൽ വറ്റി കഴിയുമ്പോൾ അറിയാം ഓരോ തുള്ളി വെള്ളത്തിൻ്റെയും വില. അപ്പോഴേക്കും മീനാക്ഷിയുടെ മുഖം അങ്ങ് സങ്കടത്തിലായിട്ടോ. മതി മതി മതി, വേണ്ട വേണ്ട, ചുമ്മാ സങ്കടപ്പെടുത്താൻ നിൽക്കണ്ട. ബാലേട്ടനെയൊക്കെ നോക്കിയിരിപ്പുണ്ടാവും, ചെല്ല് ചെല്ല് കാത്തിരിക്കുന്നുണ്ടാവും, ചെല്ല്. ദേ മീനു, നീ കുറച്ച് കൂടുന്നുണ്ട് കേട്ടോ. അപ്പം മിത്ര പറഞ്ഞു, മീനാക്ഷി ചേച്ചി പറഞ്ഞു ശരിയാ. എന്ത് ശരിയാന്ന്? അതെ, അങ്കിള് കാത്തിരിക്കുമായിരിക്കുന്നു. അത് നിനക്കെങ്ങനെ അറിയാം? അത് ഞാൻ കണ്ടെന്നേ, അങ്കിള് നേരത്തെ മുറിയിലേക്ക് കയറി പോയത്. ദേ ബാലേട്ടനിപ്പോൾ ഉറങ്ങിക്കാണും. ഓ, പിന്നെ അമ്മ ചെല്ലാതെ ഉറങ്ങാനോ? നല്ല കാര്യമായി. എന്തെല്ലാം പറയാനുണ്ടാവും അച്ഛന്. ദീർഘനാളത്തെ വിരഹത്തിന് ശേഷം കാണുകയല്ലേ? അല്ല, നീ എന്തൊക്കെയാടീ പറയുന്നേ? ഞാൻ നിന്റെ അമ്മായിയമ്മയാ. ദേ കുറച്ചുകൂടി പറയാനുണ്ട്, വേഗ സ്ഥലം വിട്ടാ രക്ഷപ്പെടാം. ഞാൻ രക്ഷപ്പെടുവാ എൻ്റെ പൊന്നോ എന്നും പറഞ്ഞിട്ട് ഗോമതി പോകാൻ തുടങ്ങിയപ്പം മീനാക്ഷി വീണ്ടും ഇക്കിളി കൂട്ടാൻ ചെല്ലുക കേട്ടോ. എന്തുവാ പെണ്ണെ, ഇതൊന്ന് പോന്നു, ഈ പെണ്ണ് എൻ്റെ പൊന്നോ എന്നും പറഞ്ഞ് ഗോമതി അങ്ങ് പോയിട്ടോ. എന്തായാലും മിത്രയും മീനാക്ഷിയും പറഞ്ഞത് അക്ഷരം പ്രതി ശരിയാണ്. നമ്മുടെ ബാലനാണെ ഗോമതിയും കാത്തിരിക്കുക അക്ഷമനായിട്ട് തന്നെ. എന്തായാലും ഗോമതി ആ സമയത്ത് അങ്ങോട്ടേക്ക് വന്നു. ഗോമതി വന്ന് വാതൊക്കെ അവിടെ നിൽക്കുക. എന്താ അവിടെ തന്നെ നിൽക്കണേ, നീ ഇങ്ങോട്ട് കയറി വാടി, നീ എന്താ താമസിച്ചേ? ആ കുട്ടികൾ വെറുതെ ഓരോന്നൊക്കെ പറഞ്ഞ് കളിയാക്കാൻ ഓരോ കാരണങ്ങൾ വീണ് കിട്ടിയ പോലെയാ എല്ലാത്തിൻ്റെ ആക്രമണം. കാരണം കിട്ടിയല്ലോ, ആരാ കാരണം ഉണ്ടാക്കി കൊടുത്തത് എന്ന് ഗോമതി ഇങ്ങനെ ചോദിച്ചപ്പോഴേക്കും ആരാ? ആ ബാലേട്ടൻ തന്നെയാ. ആ അങ്ങനെ പറഞ്ഞ എളുപ്പമായല്ലോ അല്ലേ? എല്ലാ കുറ്റവും ബാലൻ്റെ നെഞ്ചില്. എല്ലാ കുറ്റമൊന്നുമല്ല, പക്ഷെ കുറച്ചൊക്കെ ഉണ്ടെന്ന് പറയാതെ പറ്റില്ല. ആ അത് ഞാൻ പറയുക തന്നെ ചെയ്യും. ഞാനൊന്നും ബാലേട്ടനോട് ആവശ്യപ്പെടാറുണ്ടായിരുന്നില്ലല്ലോ. ഓ, എന്തെങ്കിലും ചോദിക്കാറുണ്ടായിരുന്നോ?
അത്രയ്ക്ക് സഹിക്കാതെ വന്നപ്പോഴാണ് ആര്യൻ്റെ കാര്യം ചോദിച്ചത്. അപ്പം അമ്പിനും വില്ലിനും അടുക്കില്ല എന്നൊരു വാശി. ആ വാശിയും തൻ്റെ ഇടമൊക്കെ ഞാൻ കണ്ടായിരുന്നു. പണ്ട് കൃഷ്ണമംഗലം പോലൊരു വലിയ തറവാട്ടിൽ നിന്ന് ബാലേട്ടനില്ലാതെ ഒരു ജീവിതമില്ല എന്നും പറഞ്ഞ് ഇറങ്ങി വന്നൊരു ഗോമതി ഉണ്ടായിരുന്നു. ആ ഗോമതിക്ക് അവളുടെ അച്ഛനേക്കാൾ അമ്മയേക്കാൾ സഹോദരങ്ങളെക്കാളൊക്കെ പ്രിയം അനാഥനായി ബാലനോടായിരുന്നു. എനിക്കെന്തെങ്കിലും മാറ്റം വന്നു ബാലേട്ടന് തോന്നുന്നുണ്ടോ? അന്നത്തെ ഗോമതി ഈ ലോകത്ത് ഒന്നിനു വേണ്ടിയും ഈ ബാലനെ വിട്ടുകളയില്ലായിരുന്നു. ആർക്കു വേണ്ടിയും ഈ ബാലനെ തള്ളിപ്പറയില്ലായിരുന്നു. അതെ, ആര്യന് വേണ്ടി ഞാൻ ബാലേട്ടനോട് വാദിച്ചു എന്നുള്ളത് സത്യമാണ്. പക്ഷേ ഞാൻ പ്രസവിച്ച എൻ്റെ മകനില്ലാതെ ഞാൻ എങ്ങനെയാ? ബാലേട്ടനെ കുറച്ച് കണ്ടിട്ടൊന്നുമല്ല ഞാൻ വാശി പിടിച്ചതും തർക്കിച്ചതും. അതെ, ഈ ഗോമതിക്ക് വേണ്ടി ബാലേട്ടൻ എന്തും ചെയ്യുമായിരുന്നു. എത്ര വലിയ കാര്യമാണെങ്കിലും ഗോമതി ആവശ്യപ്പെട്ട അത് ചെയ്തു തരുമായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെയല്ലാട്ടോ. ബാലേട്ടൻ എനിക്ക് ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു തരുമെന്നൊരു വിശ്വാസത്തിലാണ് ഞാൻ ആര്യനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണമെന്ന് പറഞ്ഞത്. അന്നേരം എന്നോട് ഇറങ്ങിപ്പോക്കോളാൻ എന്നും പറഞ്ഞു നമ്മുടെ ഗോമതി അവസാനത്തെ അടവായ കണ്ണീരങ്ങോട്ട് എടുക്കുക കേട്ടോ. അപ്പോഴേക്കും ഗോമതി എന്ത് വേണമെങ്കിലും ചെയ്യാം, പിണങ്ങുന്നത് ഒഴിച്ച് എന്ത് വേണമെങ്കിലും നിനക്ക് ചെയ്യാം. ഗോമതി പിണങ്ങിയാ ഉപേക്ഷിച്ച് പോയാൽ പിന്നെ ബാലനില്ല, അത് ഗോമതി ആദ്യം മനസ്സിലാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ബാലനാകെ സങ്കടപ്പെട്ടിങ്ങനെ ഇരിക്കുക. ബാലേട്ടാ സോറി ബാലേട്ടാ, എന്നോട് ക്ഷമിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഇവള് ക്ഷമയൊക്കെ ചോദിക്കുകയാണ്. ദേ നോക്ക്, സ്വസ്ഥതയോടും മനസമാധാനത്തോടൊന്നും അല്ല, മനസമാധാനത്തോടെയൊന്നും അല്ല ഞാൻ മാറി നിന്നത്, വിഷമിച്ചും സങ്കടത്തോടും കൂടി തന്നെയാണ് ഞാൻ മാറി നിന്നത്. ഇനി ഒരിക്കലും ഞാൻ പിണങ്ങത്തില്ല എന്നും പറഞ്ഞുകൊണ്ട് ഗോമതി. ആ സമയത്താണ് നമ്മുടെ ഉദയഭാനു വിളിക്കുന്നത്. നമ്മുടെ ബാലൻ നോക്കി കഴിഞ്ഞപ്പോഴേക്കും ഉദയഭാനു സാറാ കുറച്ച് ദിവസമായിട്ട് വിളിക്കുന്നുണ്ട്. ആ എന്നെ അങ്ങോട്ടും വിളിച്ചായിരുന്നു. എന്തായാലും എന്തോ പ്രശ്നവും നിന്നെക്കുറിച്ച് തന്നെയായിരുന്നു ചോദ്യവും പറച്ചിലുമൊക്കെ. എന്തായാലും കോൾ എടുക്കുക. അങ്ങനെ കോൾ എടുത്തു കേട്ടോ. Hello sir. പറ്റില്ല ബാല, ഇനി ഇത് തുടരാൻ പറ്റില്ല. എന്താ സാർ, എന്തു പറ്റി? ബാല, ഇനി ക്ഷമിക്കാൻ പറ്റില്ല. ഞാനും ശ്രീകലയും എത്രയോ തവണ ചോദിച്ചു ഗോമതി എന്തിയേ എന്തിയേന്ന്. പ്രോപ്പറായിട്ടുള്ളൊരു റിപ്ലൈ ഇതുവരെ കിട്ടിയില്ല. ഇനി അത് പറ്റില്ല എന്ന് ശ്രീകല നിർബന്ധം പിടിക്കുന്നു. What I do Bala, what I do? അതിന് ശ്രീകല മേഡത്തിന് എന്താ ഇത്ര നിർബന്ധം? അതെ, ഗോമതിയോട് അവൾക്ക് സംസാരിക്കണമെന്ന്. സത്യം പറയാലോ ബാല, ഗോമതി ദേവമംഗലത്തു നിന്നും പിണങ്ങിപ്പോയി എന്നാണ് ഞങ്ങൾ കേട്ടത്. അങ്ങനെയെങ്കിൽ ഞങ്ങൾക്ക് ചില തീരുമാനങ്ങളൊക്കെ എടുക്കേണ്ടി വരും. സാർ, ആരൊക്കെയാണോ ഇങ്ങനെയുള്ള തീരുമാന നുണപ്രചരണങ്ങളൊക്കെ നടത്തുന്നത്? ഞാൻ എൻ്റെ ഭാര്യയുടെ കൈ കൊടുക്കാം എന്നും പറഞ്ഞ് കൊടുത്തു കേട്ടോ. നമ്മുടെ ശ്രീകലയും ഉദയഭാനുവും ഞെട്ടിപ്പോയി ഗോമതി സംസാരിച്ചപ്പോൾ. അയ്യോ, ഇതെന്താ, അവളവിടെ ഉണ്ടായിരുന്നോ? എന്തായാലും ശ്രീകല സംസാരിക്കുക. ഹലോ, ഗോമതി തന്നെയാണോ? പിന്നല്ലാതെ ഞാൻ ആരാ, വേറെ ആരാ ബാലേട്ടൻ്റെ ഫോണിൽ സംസാരിക്കാനായിട്ട്? അല്ല, കഴിഞ്ഞ ദിവസം എന്നെ വിളിച്ച് സംസാരിച്ചല്ലേ ശ്രീകല, പിന്നെന്ത് പറ്റി? എൻ്റെ പൊന്നു ഗോമതി, ആൾക്കാർ ഓരോ നുണപ്രചരണം നടക്കുന്നതേ. എൻ്റെ മോളെ അയക്കെൻ്റെ വീടല്ലേ, അവിടെ ഒരു പ്രശ്നമുണ്ടെന്ന് കേട്ടപ്പം നമുക്ക് ആദ്യമാവില്ലേ, അതാ വിളിച്ചു നോക്കിയത്.
എല്ലാം നുണയാണെന്ന് ഇപ്പം മനസ്സിലായില്ലേ? അയ്യോ മനസ്സിലായി മനസ്സിലായി, ഞങ്ങൾക്കെല്ലാം മനസ്സിലായി. വെക്കട്ടെ ഗോമതി. ആ എന്നാ ശരി എന്നും പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു. എൻ്റെ പൊന്നെ, ഇതാരാണോ എന്തുമാത്രം നുണയാണോ പറഞ്ഞുണ്ടാക്കുന്നത്. ഈ നുണ പറയുന്നവൻ്റെയൊക്കെ തലയിൽ ഇടുത്തേ വീഴും. എടി അങ്ങനെ പറഞ്ഞ് ശപിക്കല്ലേടി, നമ്മളല്ലേടി ഏറ്റവും കൂടുതൽ നുണ പറയണത്. എന്തായാലും ബാലേട്ടന് സമാധാനമായല്ലോ, ഇനി കല്യാണം മുടക്കമൊന്നും വരില്ലല്ലോ. എന്തായാലും നാളെ മുതൽ കല്യാണത്തിന് തന്നെ തിരക്കായിരിക്കും. ഹോ, എല്ലാം ശരിയാവും ബാലേട്ടാ, എല്ലാം ശരിയാകും. എന്തായാലും ഈ മക്കളെല്ലാവരോടും ഇങ്ങനെ കൂടിയിരിക്കുകയാണ്. ആനന്ദ് ആര്യനോട് പറയാം, നമ്മളെന്നും ഒരുമിച്ചായിരുന്നല്ലോ, ഇനിയും അങ്ങനെ തന്നെ വേണം. മക്കളെല്ലാവരും ഉണ്ട്, മാമനും ഉണ്ട് കേട്ടോ. നിനക്ക് ഇവിടുന്ന് പോയിട്ട് സന്തോഷമാണെന്നാണ് ഞങ്ങൾ വിചാരിച്ചുകൊണ്ടിരുന്നത്, കഷ്ടപ്പാടാന്ന് പിന്നെയാടാ അറിഞ്ഞത് എന്ന് ആകാശ് ഇങ്ങനെ പറയാ. ഈ കഴിഞ്ഞു പോയതിന് എന്തിനാണോ എടുത്തിട്ട് ഇവർ ചിക്കിച്ചകഞ്ഞുകൊണ്ടിരിക്കുന്നത്? എടാ നമ്മളെ കുറ്റം പറയാൻ ആര്യനെ കുറ്റം പറയാൻ പറ്റുമോ? ഇവിടെ അളിയൻ്റെ വക സാമ്രാജ്യത്വ ഭരണമായിരുന്നില്ലേ, അവിടെ നിന്ന് തലയൂരിന്നല്ലേ നമ്മളും വിചാരിക്കുക. അപ്പൊ ആര്യം പറഞ്ഞു, എനിക്ക് നിങ്ങളോട് ആരോടും ദേഷ്യമില്ല, പരാതിയില്ല. ഇവിടെ നിൽക്കുമ്പം നമ്മളെല്ലാവരും ഒരുമിച്ചല്ലേ, തനിച്ചാണെന്നുള്ള തോന്നലുമില്ല. അതെന്താ മിത്ര കൂടെ ഉണ്ടായിട്ടോ ആര്യനെ തനിച്ചാന്ന് തോന്നിയോ? ഏയ് അങ്ങനെയല്ല, അതിനർത്ഥം നിങ്ങൾ തമ്മിലെന്തോ പ്രശ്നമുണ്ടെന്നാണല്ലോ. എന്ത് പ്രശ്നം? ഞങ്ങൾ തമ്മിലൊന്നുമില്ല. എന്താ മിത്രേ നീ കാര്യം പറ. യോ പ്രശ്നമൊന്നുമില്ലേ ചേച്ചി, ഇതൊക്കെ ഓരോരുത്തരുടെ മനസ്സിൻ്റെ കാര്യമല്ലേ. തനിച്ചാണെന്ന് ഒരാൾ വിചാരിച്ചാൽ അയാൾ തനിച്ചായിരിക്കും ഏതൊരാൾ കൂട്ടത്തിലും എന്ന് മിത്ര ഇങ്ങനെ പറയാണ്. രണ്ടുപേർക്കിടയിലും എന്തോ അകൽച്ചയുണ്ട് എന്ന് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. ചുറ്റിനുമുള്ള മനുഷ്യരെ കണ്ടു തുറന്ന് നോക്കിയാലല്ലേ സ്നേഹിക്കുന്നവരാരാണ്, കൂടെ നിൽക്കുന്നവരാരാണെന്നൊക്കെ മനസ്സിലാവുള്ളൂ. മനഃപൂർവ്വം കണ്ണടച്ചാൽ എന്ത് ചെയ്യാൻ പറ്റും? എന്തായാലും ആരിട്ടൊരു കുത്തായിരുന്നു അത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കാൻ കേട്ടോ. See okay, thank you.